അടുത്ത മാങ്ങയാണ് നമുക്ക് സുന്ദരി മാങ്ങ.
സുന്ദരി എന്ന് പറഞ്ഞിട്ട് പാലക്കാട് നിന്ന് മുതലമടയിൽ നിന്ന് വാങ്ങിച്ച മാങ്ങയാണ്.
മുതലമഴ ഞങ്ങൾ മേടിച്ചതാണ്. നല്ല ചൊനയുടെ നല്ല ചൊനക്കുത്ത ചൊനയുടെ സ്മെല്ലാണ്
ചൊണയുടെ സ്മെല്ലുണ്ടല്ലേ? ചൊണയുണ്ടല്ലോ കുറച്ച്
ഉണ്ട്.
കയറുമ്പോൾ ഒരാൾ പറഞ്ഞത്
അല്ലേ?
നമുക്ക് സുന്ദരിയുടെ വേറെ ഡീറ്റെയിൽസ് നമുക്കറിയില്ല.
ഒന്നും അറിയില്ല, ജസ്റ്റ് നമ്മളൊന്ന് ടേസ്റ്റ് നോക്കുക. ഇപ്പോൾ ചിലപ്പോൾ നിങ്ങൾ മാർക്കറ്റിൽ സുന്ദരി എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഒരു മാങ്ങ കിട്ടാണ്ടെങ്കിൽ ജസ്റ്റ് അതിൻ്റെ റിവ്യൂ നോക്കുക, അത്രേ ഉള്ളൂ. ഇത്
ഉൾഭാഗ സിന്ദൂരത്തിൻ്റെ ഒരു ഇതുമായി തോന്നുന്നുണ്ട്, സാമ്യം സിന്ദൂരമായിട്ട്.
ഒരു യെല്ലോ ഓറഞ്ചിഷ് ഫ്ലഷ് ആയിട്ടാണ് കാണുന്നത് അല്ലേ?
സിന്ദൂരത്തിൻ്റെ മാതിരി തന്നെ
എന്തായാലും ഒന്ന് തൊലി ചെത്തി നോക്കി ഒന്ന് കഴിച്ചു നോക്കാം.
നല്ല മധുരമുണ്ട്, അടിപൊളി മധുരം.
നല്ല മാത്രം. ഞാനൊരു ഞാൻ ഭയങ്കര
പക്ഷേ ഫ്ലേവർ ഒരു
സുന്ദരി മാങ്ങ ഇതാണ്.
ഫ്ലേവർ അത്ര ഫ്ലേവർ അല്ല, എന്നാലും ഫ്ലേവർ ഉണ്ട് അല്ലേ? നമുക്ക് ഏതാണ്ട് ഒരു കമ്പയർ ചെയ്യാൻ പറ്റാത്ത ഫ്ലേവർ അല്ലേ ആരുമായിട്ടും.
ഇത് കുറച്ചൊക്കെ സിന്ദൂരത്തിൻ്റെയും നടശാലൻ്റെയൊക്കെ എവിടെയൊക്കെ ഒരു
ടൈപ്പ് സാധനം സിന്ദൂരം. ആ സിന്ദൂരം,
ആ യെസ്, നടശാലയായിട്ടൊരു ചെറിയൊരു സാമ്യം എനിക്ക് തോന്നുന്നുണ്ട്.
സിന്ദൂരത്തിൻ്റെ ടച്ച്, സിന്ദൂരമായിട്ട് ടച്ചല്ലേ?
സിന്ദൂരം നടശാല ക്രോസ് ആണോ?
ക്രോസ് ആകാൻ സാധ്യതയുണ്ട് ചിലപ്പോൾ. ഇതാണ് മാങ്ങ. ഇപ്പോൾ ആർക്കെങ്കിലും ഇതുപോലത്തെ മാങ്ങ എവിടെയൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് വാങ്ങിക്കാം. ജസ്റ്റ് അതിന് വേണ്ടി പറഞ്ഞാണ്. മാർക്കറ്റിൽ ഇത് സുന്ദരി എന്ന് പറഞ്ഞ് പാലക്കാട് നിന്ന് വരുന്ന മാങ്ങയാണ്. ഇതിന് ജസ്റ്റ് ടി നല്ല ജ്യൂസിയാണ്.
നല്ല ജ്യൂസിയാണ്.
ജസ്റ്റ് ടി എസ് എസ് ഒന്ന് നോക്കിയാളെ. തിരക്കേടില്ലാത്തൊരു ഫ്ലേവറും കാര്യമൊക്കെ ഉണ്ടല്ലോ. ട്വൻറ്റി ഉണ്ട്,
Twenty T S S twenty.
നല്ല ടി എസ് എസ് ആണല്ലോ. കൊള്ളാം, എനിക്കിഷ്ടമായിട്ടോ മാങ്ങ,
ഇഷ്ടമായി. ഞാൻ തീരെ എക്സ്പെക്ടേഷൻ വെക്കാത്തൊരു വെറുതെ ഒന്ന് നോക്കിയതാണ്.
ഇഷ്ടമായി. അതെ അതെ, വെറുതെ ഒന്ന് കട്ട് ചെയ്ത് നോക്കിയാണ്. അപ്പോൾ വെള്ളച്ചോമുണ്ട്.
പക്ഷേ ഒരു വെള്ളച്ചോവ വരുന്നുണ്ട് അല്ലേ?
ഒരു വെളിച്ചം, പക്ഷെ എന്നാലും.
വെള്ളച്ചോവ ഉണ്ട്. നല്ല മാങ്ങ, അടിപൊളി മാങ്ങ.
നല്ല മാങ്ങ, നല്ല മാങ്ങ, നല്ല മാങ്ങയാണെങ്കിൽ ഇതുപോലെ കൈ വീണ്ടും വീണ്ടും അങ്ങോട്ട് പോകും. മുന്നൂറ്റി പത്ത് ഗ്രാം, മൂന്ന് മാങ്ങ, നാല് മാങ്ങ ഒരു കിലോ.
മുന്നൂറ്റി പത്ത്.